കൂടത്തായി കേസ് ഓർമ്മയില്ലേ? സ്വത്ത് തട്ടിയെടുക്കാൻ ആറ് കുടുംബാംഗങ്ങളെ ജോളി ജോസഫ് എന്ന സ്ത്രീ ഭക്ഷണത്തിൽ വിഷം ചേർത്ത് കൊന്ന സംഭവം. സമാന രീതിയിലുള്ള കൊലപാതക പരമ്പര അങ്ങ് ഓസ്ട്രേലിയയിലും നടന്നു. ഇവിടെയും കൊലപാതകി സ്ത്രീയാണ്. ക്രൈമിന് പിന്നിൽ മാസങ്ങളുടെ ആസൂത്രണമുണ്ടായിരുന്നു. മരിച്ചതൊക്കെയും ഭർത്താവിന്റെ ബന്ധുക്കളാണ്. കൊന്നത് ഭക്ഷണത്തിൽ വിഷം ചേർത്ത്. ഒരൊറ്റ വ്യത്യാസം, ഉപയോഗിച്ചത് സൈനൈഡല്ല, പകരം വിഷക്കൂൺ. കഥാനായികയുടെ പേര് എറിൻ പീറ്റേഴ്സൺ, വയസ്സ് അൻപത്തഞ്ച്. ഗ്ലെൻ വെവേലിയാണ് സ്വദേശം. എയർ സർവീസസ് കാനഡയിൽ കുറച്ചു കാലം ജോലി ചെയ്തിട്ടുണ്ട്. പിന്നീട് മൊണാഷ് സിറ്റി കൗൺസിലിലേക്ക് മാറി. അവിടെ വെച്ചാണ് സൈമൺ പാറ്റേഴ്സണിനെ പരിചയപ്പെടുന്നത്. സൗഹൃദം വിവാഹത്തിലെത്തി. രണ്ടു കുട്ടികളുമായി. രണ്ടായിരത്തി ഇരുപത് മുതൽ ദമ്പതികൾ വേർപിരിഞ്ഞ് ജീവിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ പതിനാറ്, സ്ഥലം വിക്ടോറിയയിലെ ലിയോങ്കത. പള്ളിയിലെ കുർബാനക്കിടെ മുൻ ഭർത്താവ് സൈമൺ പാറ്റേഴ്സൺ, സൈമണിന്റെ പിതാവ് ഡോൺ പാറ്റേഴ്സൺ, മാതാവ് ഗെയിൽ പാറ്റേഴ്സൺ, ഗെയിലിന്റെ സഹോദരി ഹെദർ വിക്കിൻസൺ എന്നിവരെ ഇറിൻ കണ്ടു. സ്നേഹത്തോടെ വീട്ടിലേക്ക് ക്ഷണിച്ചു. ജൂലൈ ഇരുപത്തിയൊൻപതിന് ഉച്ചഭക്ഷണം തയ്യാറാക്കുന്നുണ്ടെന്നും വിരുന്നിൽ പങ്കെടുക്കണമെന്നുമായിരുന്നു ആവശ്യം. താൻ ക്യാൻസർ രോഗിയാണ്, ഗർഭാശയത്തിലാണ് ക്യാൻസർ. ഇക്കാര്യം കുട്ടികൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ സൈമണിന്റെയും കുടുംബത്തിന്റെയും പിന്തുണ വേണം. വിരുന്നിന് പിന്നിലെ കാരണം എറിൻ അവരോട് പങ്കുവച്ചു. സൈമണും കുടുംബവും വിരുന്നിന് വരാമെന്നേറ്റു. എന്നാൽ വിരുന്നിന്റെ തലേന്ന് ചില തിരക്കുകൾ പറഞ്ഞ് സൈമൺ പിന്മാറുകയും കുടുംബം വരുമെന്നറിയിക്കുകയും ചെയ്തു. അസുഖവിവരത്തെക്കുറിച്ച് ഫോണിലൂടെ ചർച്ച ചെയ്യാമെന്നും പറഞ്ഞു. ഇനി ഇതുപോലൊരു വിരുന്ന് തയ്യാറാക്കാൻ എനിക്ക് കഴിയില്ല, നിങ്ങൾ വരുമെന്നാണ് എന്റെ പ്രതീക്ഷ എന്നായിരുന്നു എറിന്റെ മറുപടി. സൈമൺ അത് ചെവിക്കൊണ്ടില്ല. ബീഫ് വെല്ലിംഗ്ടൺ എന്ന വിഭവമാണ് വിരുന്നിനായി എറിൻ ഒരുക്കിയത്. ബീഫിനൊപ്പം കൂണിന്റെ അരപ്പ് ചേർത്തുള്ള വിഭവം. അരപ്പിനായി എറിൻ തെരഞ്ഞെടുത്തത് വിഷക്കൂണായിരുന്നു. ഡെത്ത് ക്യാപ് മഷ്റൂം എന്ന് വിളിപ്പേരുള്ള ലോകത്തിലെ അപകടകരമായ വിഷക്കൂൺ. ചതുപ്പുകളിലും കാടുകളിലും മുളച്ചു നിൽക്കുന്ന അമനിറ്റ ഫെലനോയിഡ് എന്ന ഈ കൂണിൽ അഞ്ച് മില്ലിഗ്രാം വിഷമാണ് അടങ്ങിയിട്ടുള്ളത്. ആൽഫ അമനിറ്റിൻ, ഫെല്ലോയിഡിൻ എന്നിവയാണ് ഈ കൂണിലെ വിഷവസ്തുക്കൾ. വ്യാപകമായി വളരാനുള്ള ശേഷി വളരെ കൂടുതലുള്ള വർഗമാണിവ. കണ്ടാൽ സാധാരണ കൂൺ പോലെ തന്നെ തോന്നും. കഴിച്ചാൽ ആറ് മുതൽ ഇരുപത്തിനാല് മണിക്കൂറിനകം വയറുവേദന, ഛർദി, അതിസാരം തുടങ്ങിയ ലക്ഷണങ്ങൾ കാണിക്കും. പിന്നീട് കരളും വൃക്കയും തകരാറിലാവുകയും മരണത്തിന് കാരണമാവുകയും ചെയ്യും. എറിന്റെ അതിഥികൾ അവൾ തയ്യാറാക്കിയ വിഷക്കൂൺ ചേർത്ത ഭക്ഷണം കഴിച്ചു. വിരുന്നിനെത്താതിരുന്ന സൈമൺ പാറ്റേഴ്സണും ഗുരുതരമായ വിഷബാധയേറ്റ പാസ്റ്റർ ഇയാൻ വിക്കിൽസണും ഒഴികെ മറ്റുള്ളവർ മരണത്തിന് കീഴടങ്ങി.
താനും ഇതേ ഭക്ഷണം കഴിച്ചതാണെന്നും തനിക്കും ശാരീരിക അസ്വാസ്ഥ്യമുണ്ടായെന്നും എറിൻ പറഞ്ഞു. പോലീസ് അന്വേഷണത്തിൽ ഇതെല്ലാം കളവാണെന്നും കൊലപാതകം കരുതിക്കൂട്ടിയാണെന്നും തെളിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിൽ എറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. വിചാരണ ഈ വർഷം ഏപ്രിൽ മാസം തുടങ്ങി. പതിനൊന്ന് മാസം നീണ്ടുനിന്ന നടപടിക്രമങ്ങൾക്ക് ശേഷം വിക്ടോറിയ സുപ്രീം കോടതി കൊലയാളിക്ക് മുപ്പത്തിമൂന്ന് വർഷത്തെ ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. പരോൾ നൽകാൻ പാടില്ലെന്നും ഉത്തരവിട്ടു. എന്തിനു വേണ്ടിയാണ് എറിൻ ഈ കടുംകൈ കാണിച്ചതെന്ന് ഇപ്പോഴും അവ്യക്തമാണ്. സ്വത്തിനു വേണ്ടിയോ അതോ മുൻ ഭർത്താവിനോടുള്ള വൈരാഗ്യമോ? ഇതൊന്നുമല്ലാത്ത മറ്റെന്തെങ്കിലും കാരണമാണോ? News desk M C news.
M C news, Canadian മലയാളികളുടെ വാർത്താജാലകം.